ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ K-Smartൽ അപ്ലൈ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായി നമുക്ക് Ksmart profile login ചെയ്യാം. റൈറ്റ് സൈഡിൽ മുകളിലുള്ള ലോഗിൻ ക്ലിക്ക് ചെയ്ത് അതിൽ സിറ്റിസൺ ലോഗിൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓപ്പണായി വന്ന പേജിൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ സെൻഡ് OTP എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടായിരിക്കും. അത് മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിലായി OTP send successfully എന്ന് കാണിക്കും. OTP enter ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാം. നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് റെഗുലറൈസ് ചെയ്ത ഒരു ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ OTP enter ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ പ്രൊഫൈലിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും my applications, നമ്മൾ അയച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ബിൽഡിംഗ് റെഗുലറൈസേഷൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് building permit എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫയൽ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിന് താഴെയായി വ്യൂ, file tracking എന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ വ്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ കാണാനും അതുപോലെ തന്നെ file tracking ക്ലിക്ക് ചെയ്ത് നമുക്ക് file status ചെക്ക് ചെയ്യാനും സാധിക്കും. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തപ്പോൾ മുതലുള്ള ഓരോ സ്റ്റേജസും നമുക്ക് ഫയൽ ട്രാക്കിങ്ങിലൂടെ അറിയാൻ സാധിക്കും. ഈ ഫയൽ ട്രാക്കിങ്ങിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ഫയൽ ഇപ്പോൾ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ കൈവശമാണുള്ളതെന്ന് നമുക്ക് ഈ ചെക്കിങ്ങിലൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.